ഒരുപാട് ഈ ഗ്യാസ് പ്ലാന്റുകൾ ഇങ്ങനെ കോരാൻ മാർഗ്ഗമില്ലാതെ കിടപ്പുണ്ട്, മനസ്സിലായോ? അപ്പോൾ അതിങ്ങനെ ഒരു പരിപാടി ആയാലും വീടുണ്ടല്ലോ, ആ വീടാണെങ്കിൽ വെച്ച് ഈ പാത്തി ഇങ്ങനെ വെച്ച് PVC pipe വഴി ഇങ്ങനെ കൊണ്ടുവന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് കയറി വന്നോളും.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ജോർജ് മാത്യു തൈക്കണ്ടത്തിൽ എന്ന ജൈവ കർഷകൻ്റെ അടുത്താണ്. സാറിന് എൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിരുന്നു, ജൈവ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട്. സാറ് നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരുന്നത് ഈ തൊഴിലാളികളെ ഉപയോഗിക്കാതെ സാറ് ഇവിടെ ജൈവവളം ഓട്ടോമാറ്റിക്കായിട്ട് കൃഷികൾ സ്ഥലത്ത് എത്തിക്കുന്ന ഒരു സംവിധാനം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉണ്ട് ഉണ്ട് ഉണ്ട്, അത് കാണിച്ചു തരാം.
അത് നമുക്കൊന്ന് കാണിച്ചു തന്നാലോ?
ഇത് വെച്ചൂർ പശുവിൻ്റെ ഒരു ക്രോസാണ്.
ആ, ഒറിജിനലല്ല,
അല്ല, ക്രോസാണ്. ഇത് ഏഴാമത്തെ കിടാവായത്. അപ്പോൾ അതിൻ്റെ ബീജം കിട്ടാനില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ആയത്.
ബീജം കിട്ടാനുണ്ടല്ലോ,
അല്ല, അപ്പോൾ ഇപ്പോഴുള്ളൂ, പക്ഷേ അത്ര സുരക്ഷിതമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇതിൻ്റെ ചാണകത്തിന് ഔഷധമൂല്യം ഉണ്ടെന്ന് പിന്നെ ഈ പാലേക്കർ എന്ന് പറയുന്ന ഒരാൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഔഷധമൂല്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാനിതിനെ വളർത്തി. ഇതിൻ്റെ പാലിന് നല്ല ഗുണമുണ്ട്.
ഗുണമുണ്ട്.
ആ,
ഉള്ള ചാണകം വാരുന്നില്ല.
വരുന്നില്ല. ഈ ചാണകം ഇതുണ്ടോ, അവിടെ ഒരു ഓവുണ്ടോ?
ആ ആ
ആ, അങ്ങോട്ട് കയറണ്ട, ചിലപ്പം ആ ഓവിലൂടെ നമ്മളിവിടുന്ന് ഈ പശുവിനെ നിർത്തി കുളിപ്പിച്ച് കഴിയുമ്പം ഈ ചാണകമെല്ലാം കലങ്ങി ആ ഓവിലൂടെ പുറത്തേക്ക് ചാടും. വെള്ളം അടിച്ച് കഴിഞ്ഞിട്ട് ഈ ഇതുണ്ടല്ലോ, ഈ പുല്ലെല്ലാം കൂടെ വാരി അങ്ങ് മാറ്റിയിട്ട് ഈ ചാണകം ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് നല്ല ഇതുണ്ടോ, ആ ഇങ്ങനെ അങ്ങോട്ട് ശക്തിയിലൊക്കെ കഴുകിവിടും.
കഴുകി വിടും.
ഈ നേരത്തെ ചാണകപ്പൊടി ഇതായിരുന്നു. ഈ ചാണകം ഇങ്ങോട്ട് തോണ്ടിയിടുമായിരുന്നു ഇതുകൊണ്ട്. അപ്പോൾ ഇതിലെ കൊതുകും ഈ മറ്റു കൃമികീടങ്ങളും ഉണ്ട്, പിന്നെ ഭയങ്കര സ്മെല്ലും ആയിരുന്നു. അതൊരു അസഹനീയമാണ്. അപ്പോൾ അത് ഞങ്ങൾ മാറ്റാൻ വേണ്ടി കണ്ടുപിടിച്ചൊരു മാർഗ്ഗമാണിത്. അതായത് ഇത് ഇവിടെ അങ്ങോട്ട് തേച്ചിട്ട് അങ്ങോട്ടൊരു പാത്തി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് 3 ഇഞ്ചിൻ്റെ PVC pipe ഇട്ടിരിക്കുകയാണ്
ഈ കാണുന്നല്ലേ?
ഈ കാണുന്നത്. അപ്പോൾ ഈ തൊഴുത്ത് നമുക്ക് ഗുരുവിനെ കുളിപ്പിക്കുകയും തൊഴുത്ത് അങ്ങോട്ട് കഴുകുകയും ചെയ്ത് കഴിയുമ്പോൾ ഈ ചാണകം തന്നെ കലങ്ങി അതുവഴി അങ്ങോട്ട് പോകും.
ആ, ഇതെവിടെ പോയി ചാടുന്നേ?
ഇത് ഗ്യാസ് പ്ലാന്റിൽ
ആ, അത് നേരിട്ട് ഗ്യാസ് പ്ലാന്റിലേക്ക് ചാടും അല്ലേ?
നേരിട്ട് ഗ്യാസ് പ്ലാന്റിലായിരിക്കും. അപ്പോൾ പശു മൂത്രം ഒഴിക്കുക എന്ത് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എങ്ങും വീഴാതെ നേരെ ഈ പ്ലാന്റിലേക്ക് വന്ന് വീഴും.
ആ, ഇതാ പ്ലാന്റ് അല്ലേ?
അതന്നെ പ്ലാന്റ്. ഇതിൻ്റെ അകത്തൊക്കെ ഇതിപ്പോൾ ഒരു 7 അടി ഉയരമുണ്ട്, ഇങ്ങനെ റൗണ്ടാണ്, 7 അടി അടിയിലേക്ക് 7.
അടിയിലേക്ക്, മണ്ണിനടിയിലേക്ക്.
ആ, ഇത് കംപ്ലീറ്റ് മണ്ണിനടിയിലേക്ക് കിടക്കുന്നത്.
ആ, അപ്പോൾ ഈ നമ്മളിതിനകത്ത് വേറെ കലക്കി ഒഴിക്കുന്നൊന്നുമില്ല, ആര്യയില്ല.
വേറെ കലക്കി ഒഴിക്കേണ്ട കാര്യമില്ല, തൊഴുത്തങ്ങ് കഴുകി ഒഴിച്ചാൽ മതി.
ആ, ഇതിനകത്ത് നമുക്ക് ഗ്യാസും കിട്ടും അല്ലേ?
ആ ഗ്യാസ് കിട്ടും.
നമുക്ക് കത്തിക്കാനുള്ള.
നല്ല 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 പവറുള്ള ഗ്യാസായത്.
ആ, ഇത് ആ നമ്മുടെ ആവശ്യമുള്ള ഗ്യാസ് കിട്ടുമോ?
ആ, ഇത് ഉണ്ടുണ്ട്, ആവശ്യത്തിന് മിച്ചമുണ്ട് ഇത്.
ഉണ്ട്, മിച്ചമുണ്ട്.
അപ്പോൾ അത്
അപ്പോൾ ഇതിനകത്ത് വരുന്ന സ്ലറി നമ്മൾ എന്ത് ചെയ്യുന്നേ?
ഇതിൻ്റെ അകത്തുള്ള സ്ലറി, ഇത് ഇതിൻ്റെ ഒരു ഓവർഫ്ലോ, ഇതിൻ്റെ ടാങ്ക് ഇവിടെയാണ്.
ആ, ഇതിനകത്താണ് വന്ന്.
ഈ റൗണ്ടിലുള്ളൊരു ടാങ്ക് ഉണ്ടല്ലോ, ആ ടാങ്ക് കഴിഞ്ഞിട്ട് അതിൻ്റെ ഓവർഫ്ലോ ഇതിലേക്ക് വരും, ഈ ചെറിയ ടാങ്കിലേക്ക് വരും.
ഉവ്വ ഉവ്വ. ആ, ഈ ചെറിയ ടാങ്കിലേക്ക് വരും. ആ, അപ്പോൾ ഇതിനകത്ത് നമ്മൾ കോരി കളയോ അല്ലെങ്കിൽ?
അല്ല, ഇത് നിറയുമ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടൊരു പൈപ്പ് ഇട്ടിട്ടുണ്ട്.
ഉവ്വ.
ഇതുണ്ട്, ഒരു 10 മീറ്റർ വരികയല്ലേ ഇങ്ങോട്ടൊരു ഈ പൈപ്പ് വഴി ആ കുഴിയിൽ ചെന്ന് ചാടും.
ഓ ഓ ഓ, ഇത് ഈ പൈപ്പ് ഇട്ടിട്ടുണ്ട്. ആ ആ, ഈ കാണുന്ന കുഴി ചെന്ന് ചാടും.
അത് തന്നെ
അപ്പോൾ നമ്മളിത് കോരി കളയേണ്ടൊന്നും കാര്യമില്ല.
ഒരു കളയേണ്ട കാര്യമില്ല. ഇവിടെ ഇറങ്ങാം, സൂക്ഷിച്ചിറങ്ങണം കേട്ടോ. ഇതുണ്ട് ഇവിടെ അത് ഓവർഫ്ലോ ചെയ്ത് കണ്ടോ, ഈ ഇതിങ്ങനെ വന്ന് വീണുകൊണ്ടിരിക്കുക.
ആ, ഇവിടെ വന്ന് വീണുകൊണ്ടിരിക്കുക.
അത് പശു അപ്പം മൂത്രം ഒഴിച്ചാൽ അതിൽ കയറി ഇറങ്ങി ഈ ടാങ്കിലേക്ക് വരും. ടാങ്കിൽ നിന്ന് പിന്നെ അത് നിറയുന്ന മുറയ്ക്കാണ് ഇങ്ങോട്ട് വരുന്നത്.
അപ്പോൾ ഈ വെള്ളം ചാടുമ്പോൾ കൊതുക് ശല്യം ഉണ്ടായില്ലേ?
ഇല്ല, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഒരു പിന്നെ മണ്ണിര അതുപോലെയുള്ള ചില ജീവാണുക്കളൊക്കെ ഇതിനകത്തുണ്ട്.
ഇല്ല,
അപ്പോൾ ഈ കൊതുകിൻ്റെ മുട്ട ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ അന്നേരം ആ മുട്ട പുഴുവൊക്കെ അവർ കൊണ്ടു തിന്നും.
ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് വരുന്ന ഈ വളം എങ്ങനെയാണ് നമ്മൾ പറമ്പിലേക്ക് എത്തിക്കുന്നത്?
ഇത് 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 നിറഞ്ഞു കഴിയുമ്പോൾ ഇവിടെ ചാടിച്ചിട്ട് ഇവിടെ കൊണ്ട് ഇവിടെ ഒരു ചാനലുണ്ട്,
ആ ഉവ്വ
ഇങ്ങനെ അത് ഇതിലിങ്ങനെ പോകും. അപ്പോൾ അവിടുന്ന് നിറഞ്ഞ് ഇങ്ങോട്ട് ചാടും. ഇങ്ങോട്ട് ചാടി കഴിയുമ്പോൾ ഇങ്ങോട്ട് ചെരുവല്ലേ, ആ ചെരുവഴി വന്ന് ഇതിലേക്ക് ചാടും.
ഉവ്വ ഉവ്വ. ആ, ഇങ്ങനെ പറമ്പിലേക്ക് ഈ കാനയിലേക്ക് വിടും അല്ലേ?
അത് തന്നെ പറമ്പ് അങ്ങേയറ്റം വരെ പൊക്കോളും.
പൊക്കോളും.
ആ, പിന്നെ നടന്നോളും.
അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ പറമ്പിൽ വളം എത്തും അല്ലേ?
ആ, ഈ പിന്നെ പ്രതിഭാസം നടക്കുന്നത് ഈ പെരയുടെ ചുറ്റും മഴവെള്ളപ്പാത്തി ഫിറ്റ് ചെയ്തിരിക്കുക.
ആ, മഴ പെയ്യുമ്പം വെള്ളം
ആ, മഴ പെയ്യുമ്പോൾ ഈ പാത്തിയിലേക്ക് വെള്ളം വന്നിട്ട് നേരെ ഒഴുകി ഈ ഇവിടെ വന്നിട്ട് ഈ PVC pipe വഴി താഴോട്ട് വന്നിട്ട് ഇവിടുന്ന് അഡീഷണൽ ഓസ് അങ്ങോട്ട് കണക്ട് ചെയ്ത ഇതിൽ പ്ലാന്റിലേക്ക് വെള്ളം ചാടിക്കുക ചെയ്യുന്നത്, ഗ്യാസ് പ്ലാന്റിലേക്ക് വെള്ളം ചാടിക്കുക ചെയ്യുന്നത്.
ഗ്യാസ് പ്ലാന്റിലേക്ക്. അപ്പം
അപ്പം നല്ല ശക്തിയിൽ മഴ പെയ്യുമ്പോൾ കുത്തി വെള്ളം ഇങ്ങനെ വന്ന് വീണോളും. അത് ഇവിടെയാണ് ആ വെള്ളം വീഴുന്നത്.
ആ, ഇത്
തൊഴുത്തിൽ നിന്ന് വരുന്ന സ്ലറി ഇതെല്ലാം ഇവിടെ ഉപയോഗിക്കുന്നത്.
ആ തൊഴുത്തിൽ നിന്ന് വലിയ ശക്തി വരുന്നില്ലല്ലോ അല്ലേ?
അല്ല, തൊഴുത്തിൽ നിന്ന് ശക്തി വരുന്നില്ല, നമ്മൾ കഴുകിയിടുന്നല്ല ഉള്ളൂ.
വരുന്നില്ല, വരുന്നുള്ളൂ. ആ, പവർ വരും.
പക്ഷേ ഇത് നല്ല പവറിൽ വരും. ആ, അപ്പോൾ പവറിൽ വരുന്നതുകൊണ്ട് ഇത് നന്നായിട്ട് കുത്തി ഇളക്കി അങ്ങോട്ട് വരും. ഈ നല്ല ഈ മഴവെള്ളം എന്ന് പറഞ്ഞാൽ ഒഴുക്കുള്ളൂ നമ്മൾ പറയില്ലേ, അതിങ്ങനെ നന്നായി കുത്തി ഇളകി ഇത് ഓവർഫ്ലോ ചെയ്ത് ഇതിൻ്റെ അകത്ത് വരും.
അതെ അതെ,
എന്നിട്ട് ഇവിടുന്ന് നേരെ ചാണകക്കുഴിയിലേക്ക് വരും. അപ്പോൾ ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് നടന്നോളും.
കുഴിയിലേക്ക് പോകും.
ഇല്ലെങ്കിൽ നമ്മൾ അവിടുന്ന് ചാണകം വരണം, ഇവിടെ കൊണ്ടുവന്ന് കലക്കി ഒഴിക്കണം, അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് കോരിക്കളയണം. പിന്നെ നമ്മൾ വേറെ ഇത് കോരിക്കളയും, കുറ്റി ഇതിന്ന് കുഴിയിൽ നിന്ന് കോരി കളയണം. കുഴിയിൽ നിന്ന് നേരത്തെ കോരിക്കളയാൻ അകത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഈ സബ്മേഴ്സിബിൾ മോട്ടർ വെച്ചിട്ട് ഈ വെള്ളം ഒന്നുകൂടെ കലക്കും, കലക്കിയിട്ട് അടിക്കുമായിരുന്നു പതിവ്. ഇപ്പോൾ 2-3 വർഷമായിട്ട് അത് ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഴവെള്ളം വരുന്നതുകൊണ്ട് ഈ പ്രക്രിയ ഓട്ടോമാറ്റിക്കായിട്ട് നടന്നു പോയിക്കോളും.
ഇതെല്ലാ കർഷകർക്കും സ്വീകരിക്കാവുന്ന ഒരു കാര്യമല്ലേ?
ശരിക്കും എന്നൊരു മാർഗ്ഗം ഇവിടെ ഒരുപാട് ഈ ഗ്യാസ് പ്ലാന്റുകൾ ഇങ്ങനെ കോരാൻ മാർഗ്ഗമില്ലാതെ കിടപ്പുണ്ട്, മനസ്സിലായോ? അപ്പോൾ അതിങ്ങനെ ഒരു പരിപാടി ആയാലും വീടുണ്ടല്ലോ, ആ വീടാണെങ്കിൽ വെച്ച് ഈ പാത്തി ഇങ്ങനെ വെച്ച് PVC pipe വഴി ഇങ്ങനെ കൊണ്ടുവന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് കയറി വന്നോളും. ഈ വെള്ളത്തിന് സാന്ദ്രത കുറവല്ലേ, അപ്പോൾ കീപ്പോട്ട് പിന്നെ വെള്ളം ഇറങ്ങിയിട്ട് ഇവൻ തള്ളി പോന്നോളും.
എന്നിട്ട് തന്നെ ഒഴുകിപ്പോകും.
അങ്ങനെ ഫോഴ്സ് വെള്ളം നമ്മളീ കാറൊക്കെ കഴുകുന്ന പവർ വാഷല്ലേ, ആ സിദ്ധാന്തം അത് വരുന്നത്.
ശക്തി ഫോഴ്സ് വെള്ളം കിട്ടണമെന്നുള്ളൂ അല്ലേ?
മറ്റേ നമ്മൾ കൃത്യമായിട്ട് പവർ വാഷ് ഉണ്ടാക്കുന്നത്. ഇതിപ്പം മഴവെള്ളം ഭയങ്കരമായിട്ടല്ലേ ഇങ്ങനെ വരുന്നത്. ഭയങ്കരമായിട്ട് ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ജൂൺ ജൂലൈ ഒക്കെ ഭയങ്കര മഴയല്ലേ. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനും ഇങ്ങനെ അടിച്ച് കഴിയാൻ പൊക്കോളും. പിന്നെ ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേനും എന്ന് ഈ ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം ഇനിയിപ്പോൾ ഈ ഒരു 3-4 മാസം പിന്നെ മഴയില്ലെങ്കിലും നമുക്ക് വിഷയമില്ല. അടുത്ത ഒരു 2-3 മഴയ്ക്ക് ഇവൻ ക്ലിയറായിട്ട് കിട്ടും. അപ്പോൾ അതെല്ലാം ഫുള്ളായിട്ട് അങ്ങ് നിറയും.
ക്ലിയറായിട്ട് ഇരിക്കണം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ലേബറിൻ്റെ ആവശ്യമില്ല.
എവിടെ ആവശ്യമില്ല. അതുപോലെ തന്നെ ആ ചാണകക്കുഴി അങ്ങ് നിറയും. ഇവിടുന്ന് ഓവർഫ്ലോ ആക്കി അങ്ങ് കഴിയും. നിറഞ്ഞു കഴിയുമ്പം അവനിങ്ങനെ ആ പറമ്പിൽ ഇങ്ങനെ ഒഴുകി അങ്ങേറ്റം വരെ. അപ്പോൾ പറമ്പിൽ മൊത്തം ഇത് കിടന്നു എല്ലാ സ്ഥലങ്ങളിലും എത്തിക്കും.
എല്ലാ സ്ഥലങ്ങളിലും എത്തും. അപ്പോൾ ഈ ഇതിനകത്തുനിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഗ്യാസ് നമുക്ക് 24 മണിക്കൂറും കിട്ടുമോ?
24 മണിക്കൂറുണ്ട്.
ഉണ്ട്.
ആ, കാണിച്ചു തരാം, കാണിച്ചു തരാം.
അതൊന്ന് കാണിക്കാമോ കത്തിക്കുന്നത്? ആ, നല്ല തീ അല്ലേ?
നല്ല ഇതിൻ്റെ അതേ ഫ്ലെയിം, ഇതിലും നല്ല ഫ്ലെയിമാണ് അതിലുള്ളത്. അത് ഈ സ്വിച്ചിന് ഈ കറ പിടിക്കും, ഈ ചാണകത്തിൻ്റെ ആ കറ പിടിക്കുമ്പോഴത്തേനാണത് പിന്നെ കത്താതെ വരുന്നത്. ഇതുണ്ട് നല്ല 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 ചൂടാണ്.
നല്ല നല്ല തീ. ഇത് തുടർച്ചയായിട്ട് എത്ര മണിക്കൂർ കിട്ടും?
ഇതിപ്പോൾ അങ്ങനെയൊന്നും നോക്കുന്നില്ല. നമുക്ക് ആവശ്യം വരുമ്പം ഇത് ഫുൾ ടൈം ഉണ്ട്, എപ്പോഴും ഉണ്ട്, ഇതിലുണ്ട്.
നോക്കുന്നില്ല, ഉപയോഗിക്കുക. ഉണ്ട് ഉണ്ട്. ആ
ആ, ഇതിപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എന്തോ ഈ ചാണകത്തിൻ്റെ ഒരു കറ ഏതാണ്ട് അതുകൊണ്ടാണ് അതിങ്ങനെ സ്റ്റക്കാകുന്നത്.
അത് വരുന്നുണ്ടല്ലേ?
പിന്നെ നമുക്ക് ഈ ഫ്ലെയിം എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
കുറയ്ക്കാൻ കൂടി ചെയ്യാം അല്ലേ? ചെയ്യാം.
നല്ല ചൂടായത്. നല്ല കൃത്യം അതിൻ്റെ പാകത്തിന് നിന്നെങ്കിൽ പെട്ടെന്ന് ചൂടായിട്ട് മറ്റേ അല്ലെങ്കിൽ ഇതിൽ വെറുതെ അധികത്തിൽ പോകും.
ആ, വെറുതെ തീ കത്തി പോകും അല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.